ഹായ്, അസ്സലാമു അലൈക്കും. ഞാൻ ഇവിടെ വന്നിട്ടുള്ളത് എൻ്റെ ആപ്പാപ്പാൻ്റെ എൻ്റെ താത്താൻ്റെ ബർത്ത്ഡേ ആണ്. അതിന് ഉമ്മച്ചി അൽഫാമ് ചുടാൻ വേണ്ടിയിട്ട് മസാല തേക്കാണ്. മസാല തേച്ച് കഴിഞ്ഞിട്ട് അപ്പുറത്തേക്ക് ഇട്ടിട്ട് എന്ത് കാണാൻ ഭംഗി. എന്നിട്ട് പൊരിക്കണത് ആപ്പാപ്പി നിയാൽക്കാക്കിയും ഇപ്പച്ചും. കണ്ടോ, നല്ല ചൂടിൽ പൊരിക്കണത്.
ചൂട്.
ചുടുവാണ്. പിന്നെ എന്തൊക്കെ ഉണ്ടായിരുന്നു? ബിരിയാണി, നെയ്ച്ചോറുണ്ട്, ചിക്കൻ കറി ഉണ്ട്, പിന്നെ പിന്നെ കേക്കുണ്ട്.
നെയ്. ഞങ്ങളെല്ലാവരും ഞങ്ങളെല്ലാവരും കൂടി തിന്നായിരുന്നു.
ഞങ്ങളെല്ലാരും കൂടി തിന്നിരുന്നു. പിന്നെ ഞങ്ങള് കേക്ക് കൊടുത്ത് ഗിഫ്റ്റൊക്കെ കൊടുത്ത് കേക്ക് മുറിച്ചാണ്.
കേക്ക്.
Happy birthday to you, happy birthday to you അതും പറഞ്ഞ് പിന്നെ നമ്മൾ ഗിഫ്റ്റ് കൊടുത്തത് ഗിഫ്റ്റ് കൊടുത്തത് ഡയറി മിൽക്കും മഞ്ചും മൂതരം പിന്നെ ഡയറി മിൽക്ക്. പിന്നെ നമ്മൾ താത്താക്ക് ഗിഫ്റ്റ് കൊടുക്കുകയാണ്. ഉള്ളത് നല്ല രസമുള്ള ലവ് നല്ല രസമുള്ള കേക്കും.